പെങ്ങളെ തിരിച്ചറിയാൻ വയ്യാത്ത നിന്റെയൊക്കെ ആരാധനാപാത്രമായ മുഹമ്മദ് നബി കേട്ടോടാ താളി.
അബ്ദുൽ നാസർ മാദിനെ പോലെ ഈ പോക്സോ കേസിൽ ഉൾപ്പെടുന്ന ആളുകളൊന്നും ഒരു കാലത്തും പുറത്തിറങ്ങാത്ത കോലത്തിൽ ഉള്ളിൽ ഇടന്നെ വേണം. ആർക്കാണ്ടാ കുഴപ്പം? കുഴപ്പമുള്ള ആൾക്കാർ വരി. ആർക്കാ കുഴപ്പം? കുഴപ്പമുള്ള ആൾക്കാർ നിങ്ങൾക്ക് പറ്റണ വേണ്ടി ചെയ്യുക, അതാണ് പറയാനുള്ളത്.
സ്വന്തം പ്രസ്ഥാനത്തിൽപ്പെട്ട സ്ത്രീയുടെ അശ്ലീല വീഡിയോ വരെ ലീക്കാക്കി എന്നുള്ള ആരോപണം നേരിടുന്ന വ്യക്തി, ഇവന്റെ സ്വന്തം കൂട്ടുകാരനായിട്ടുള്ള ബദറു കൈതപ്പൊയിൽ സ്ത്രീകളെ ഇവിടുന്ന് ഗൾഫിൽ കൊണ്ടുപോയിട്ട് ഇവർ രണ്ടുപേരും കൂടെ സ്ത്രീകളെ കൂട്ടുകച്ചവടം നടത്തി എന്നുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട കോൾ റെക്കോർഡുകളൊക്കെ നമ്മൾ പുറത്തുവിട്ടത്. എല്ലാ തോന്നിവാസങ്ങളും കാണിക്കുന്ന ആളുകളാണ് ഇപ്പോൾ CIG ഗ്രൂപ്പിന്റെ മെയിൻ ആയിട്ടുള്ള ആൾക്കാർ. നല്ലൊരു അടുക്കള ഉണ്ടാക്കിയിട്ട് അതിൽ ഫുഡ് ഉണ്ടാക്കാൻ ആളില്ലാണ്ടാവുന്ന സമയത്ത് അടുപ്പിന്റെ സ്ഥാനത്ത് ക്ലോസറ്റ് വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? അതുപോലെയാണ് ഇപ്പോൾ CIG ഗ്രൂപ്പിന്റെ അവസ്ഥ. ചാരിറ്റിയിൽ നടക്കുന്ന തട്ടിപ്പുകൾക്കെതിരെ പ്രതികരിക്കാൻ വേണ്ടി തുടങ്ങിയ ആ ഗ്രൂപ്പ് ഇപ്പോൾ ആർക്കെതിരെ എന്തിനു വേണ്ടിയിട്ടാണ് പ്രതികരിക്കുന്നത് എന്നുള്ളത് ആ ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് പോലും അറിയില്ല. CIG ഗ്രൂപ്പിൽ ഇപ്പോൾ പുതുതായി പ്രതികരിക്കാൻ ഇറങ്ങിയിട്ടുള്ള രണ്ട് വിപ്ലവ സിംഹങ്ങളെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അതിൽ പ്രധാനി മറ്റാരുമല്ല, നമ്മുടെ യാസർ എടപ്പാളിയാണ്. പ്രതികരണ സിംഹങ്ങളുടെയൊക്കെ സാമൂഹിക പ്രതിബദ്ധത എന്താണെന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൊന്ന് പരിശോധിച്ച് നോക്കാം.
ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ട കള്ളന്മാർക്കൊരു രാജാവുണ്ടെങ്കിൽ അത് ഹൈദർ മധൂരാണ്. രണ്ടാമത് സലീൽ ബിൻ കാസിമാണ്.
എന്റെ പുന്നാര മോന യാസറെ, അന്നെ ഞാൻ പണ്ട് കുറേ കണ്ടം പോയി ഓടിച്ചിട്ടുണ്ട് വിചാരിച്ചിട്ട് ആ വിരോധത്തിന് എന്നെ രണ്ടാം സ്ഥാനക്കാരനാക്കിയത് ഒരിക്കലും അംഗീകരിക്കില്ല. സോഷ്യൽ മീഡിയയിലെ കള്ളന്മാരിൽ ഒന്നാം സ്ഥാനം തന്നെ എനിക്ക് തരണം.
ഞാൻ കണ്ടതിൽ ഈ രണ്ട് കള്ളന്മാരെ കഴിഞ്ഞിട്ട് വേറൊരു ചാമ്പ്യൻ സോഷ്യൽ മീഡിയയിലുള്ളൂ.
യാസിർ എടപ്പാളിന്റെ വക ഒരു പ്രശസ്തി പത്രം കിട്ടിയിട്ടുണ്ട് ചാമ്പ്യന്മാരാണെന്ന്. പിന്നെ അവനത് സമ്മതിക്കാതെ വഴിയില്ല. കാരണം ഇവനൊക്കെ പോലെ സോഷ്യൽ മീഡിയയിൽ കണ്ണ് കാണുന്നവരോടൊക്കെ വെല്ലുവിളി നടത്തിയിട്ട് അവസാനം മൂഞ്ചിട്ട് കണ്ടം വഴി ഓടുന്ന സ്വഭാവക്കാരല്ല എന്നുള്ളത്, കൃത്യമായിട്ട് പണിയെടുക്കുന്ന ആളുകളാണെന്നുള്ളതും അറിയുന്നതുകൊണ്ട് തന്നെ ചാമ്പ്യന്മാരാണെന്ന് പറയാതെ നിർവാഹമില്ല. ഇനി ബാക്കി പറ.
പരസ്യമായ ചിത്രമുള്ള ഒരു കള്ളനുള്ളൂ ഞാൻ കണ്ടതിലിട്ടാ. ഇതിനും വലിയ കള്ളന്മാരുണ്ടെന്ന് എനിക്കറിയില്ല.
യാസിറിന് അറിയില്ല എന്ന് പറയുന്നത്, പക്ഷേ എനിക്കറിയാം. പരസ്യമായി ചിത്രമുള്ള പണം പിടിച്ചു പറിച്ച് കട്ടുകൊണ്ട് പോയതിന് നാട്ടുകാർ വളഞ്ഞിട്ട് പിടിച്ചിട്ട് പഞ്ഞിക്കിട്ടിട്ടുള്ള കള്ളന്മാരുണ്ട്. കഴിഞ്ഞ കൊറോണ സമയത്ത് കണ്ടില്ലെങ്കിൽ കണ്ടോളി.
ഓൻ പറഞ്ഞിട്ടില്ലേ, ഓനെ ടച്ച് വിട്ടാ അവന് പെട്ടെന്ന് പോവാലോ. ഇത് ഓന്റെ മറ്റേ എടപ്പാളാണല്ലോ. ആ ഞങ്ങൾക്കറിയാം, എനിക്ക് കണക്കാണ്. ആ എടുക്കാനൊന്നുമില്ല, അന്നെ തന്നെ എടുക്കുന്നത്. ആ അതന്നെ, എനിക്ക് പ്രശ്നമല്ല, ഞങ്ങൾക്കറിയാം. ആ ആ ആ ബിസിനസ് ചെയ്ത അതിനൊരു ന്യായമാണോ? ആ ഞാൻ എടുക്കുന്ന. ആ കുട്ടിനോട് വാങ്ങാൻ ഞങ്ങള് പൈസ തരാതെ ഇനി ഒന്ന് പോണേ, ഞങ്ങളൊന്ന് കാണിയുമാണ്. ആ ഞങ്ങൾ പൈസ നിൽക്കണം, നമ്മ നോക്കുക. ഇത്രയും തോനെ ആൾക്കാരെ അവിടെ കൊണ്ടിട്ടിട്ട് ഓൻ തല്ലാണ്, ഓൻ തല്ലണോ അല്ലേ? ഓന്റെ ആരും പൈസ കിട്ടിയില്ലോ അല്ലേ?
ഇതൊന്നല്ല കേട്ടോ, ഇനിയും കുറേ ഉണ്ട്, കണ്ടമാനുണ്ട്. എടുത്തിട്ട് അലക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒരു നൂറ്റാണ്ട് മതിയാവില്ല അവൻ്റെ ഒക്കെ കള്ളത്തരങ്ങൾ. CIG ഗ്രൂപ്പിന് വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും മാത്രമല്ല കേട്ടോ, കുറേ ആൾക്കാരുണ്ട് ഇവരെ കൂടുതൽ. ആരൊക്കെ എന്നുള്ളത് കാണണ്ട നിങ്ങൾക്ക്.
അപ്പോൾ ലൈനിൽ കാണുന്നത് എന്താ പറയുക, പാണ്ടിക്കാട് കുഞ്ഞാനെയും നോയൽ ജോർജിനെയും കാണുന്നുണ്ട്. രണ്ടുപേരും ഒന്നുകൂടി റിക്വസ്റ്റ് അയക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ കൂടി ഇതിൽ ആഡ് ചെയ്യാം. പറ്റുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇതൊന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ
തട്ടിപ്പിനെതിരെ പ്രതികരിക്കാൻ ഇറങ്ങിയത് പാണ്ടിക്കാട് കുഞ്ഞാൻ, യാസർ എടപ്പാളി, പിന്നെന്താ ഓയിലോ hamid aattakkoya, mushtaq kannur, അങ്ങനെ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട് തട്ടിപ്പിനെതിരെ പ്രതികരിക്കാൻ പറയാം. നറുക്കെടുപ്പ് തട്ടിപ്പിനെ കുറിച്ചിട്ടാണോ ഇപ്പോൾ പ്രതികരിക്കുന്നത്? അതിനാണ് പാണ്ടിക്കാട് കുഞ്ഞാനോട് ഷെയർ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുള്ളത്.
നറുക്കെടുപ്പ് തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ കൃത്യമായിട്ട് ഇടപഴകുന്നത് നിങ്ങൾ പല ആളുകളും നിങ്ങളുടെ ശ്രദ്ധപ്പെട്ടിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും നറുക്കെടുപ്പ് തട്ടിപ്പിനെതിരെ ഇത്രയും കൃത്യമായിട്ടുള്ള ഒരു നിലപാടെടുത്ത ഒരു മനുഷ്യൻ ഈ ഭൂലോകത്ത് തന്നെ ഇല്ല. ഈ നറുക്കെടുപ്പ് തട്ടിപ്പ് എന്താന്ന് പോലും അറിയാത്ത നിഷ്കളങ്കനായിട്ടുള്ള നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ മേഖലയിലേക്ക് കടന്നു വന്നതെന്ന് നമ്മൾ ചിന്തിക്കണം.
പാണ്ടിക്കാട് കുഞ്ഞാനുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടാണ് തുടങ്ങിയത്. ഒരുപാട് ഡെപ്തിലൊന്നും പോയി പഠിച്ച് മനസ്സിലാക്കിയിട്ടൊന്നും ചെയ്ത കാര്യമല്ല.
കൃത്യമായിട്ട് പഠിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇതിനെക്കുറിച്ചിട്ട് ഒരു തേങ്ങയും ഇവനെ അറിയില്ല. എന്നിട്ട് അവസാനം പാണ്ടിക്കാട് കുഞ്ഞാന്റെ തട്ടിപ്പ് എന്താക്കി നിങ്ങൾ?
അതങ്ങനെ ഞാൻ അങ്ങനെ വിട്ടു.
അതോൻ അങ്ങനെ വിട്ടല്ലോ, ഓൻ ഇടയ്ക്കിടയ്ക്ക് വിടുന്ന സ്വഭാവമൊക്കെ ഉണ്ട്. പൊന്നാരി യാസർ അടുത്ത പ്രാവശ്യം എനിക്ക് വിടാൻ തോന്നുന്ന സമയത്തുണ്ടല്ലോ, കുഞ്ഞാന്റെ കയ്യിൽ നിന്ന് കുറച്ച് ആമിനാസേവറും വാങ്ങാം, അയ്മുട്ടിക്കാരുടെ വീട്ടിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണയും വാങ്ങാം. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ല വിസ്താരത്തിലിരുന്ന് വിടണം. ഈ
കളവ്, തട്ടിപ്പ്, വെട്ടിപ്പ് പരിപാടികൾ ആര് തന്നെ ചെയ്തതാണെങ്കിലും ഒരക്ഷണത്തിന് നില തൊടിക്കില്ല, വിടില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കളവ്, തട്ടിപ്പ്, വെട്ടിപ്പ്, വഞ്ചന ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ എയർ ഇന്ത്യ വരെ പൊക്കിയിട്ടുള്ള കുഞ്ഞാന്റെ ആമിന സേവറിന്റെ ബലത്തിൽ എയറിലേക്ക് ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുക.
ഞാനിപ്പോൾ നോയൽ ജോർജ് എന്ന് പറയുന്ന ആളെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റ് ഞാൻ അയച്ചിട്ടുണ്ട്. അയാളാണ് ആദ്യമായിട്ട് ഖാദർ കരിപ്പൊടിക്കെതിരെ കേസ് കൊടുക്കുന്നത്. നിങ്ങളിതിന്റെ കാര്യങ്ങൾ മൊത്തത്തിലൊന്ന് പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമാണ്.
കുഞ്ഞാന്റെ നറുക്കെടുപ്പ് തട്ടിപ്പ് അവർ വിട്ടു. ഖാദർ കരിപ്പടിന്റെ വിഷയത്തിൽ കുറച്ച് ഓയിലും കൂടി വന്നിട്ടുണ്ട്. കുഞ്ഞാന്റെ ആമിന സേവറും പിന്നെ ഒരു ഓയിലും കൂടി ആവുന്ന സമയത്ത് യാസിറിന് വിടാൻ നല്ല സുഖമായിരിക്കുമല്ലോ. ഇവർ തട്ടിപ്പിനെതിരെ പ്രതികരിച്ച രീതിയും കൂടെ ഇവരൊന്ന് പറയുന്നുണ്ട്.
ഈ ഒന്നാം സമ്മാനം മേടിച്ച ആൾ പൈസ മേടിച്ച തെറ്റില്ല ഇത് എന്നുള്ളത് പറഞ്ഞില്ലേ, അയാൾ അതിൽ പ്രതിയാവും. അയാൾ കോടതിയായ കോടതി കയറി ഇറങ്ങേണ്ടി വരും. ഇപ്പൊ അവനെ കുടിയിൽ വെള്ളം ഇത് കുടിച്ച് കിടക്കണില്ലേ, അത് കോടതിയുടെ വരാന്തേ പോയി ഇരുന്നിട്ട് കുടിക്കേണ്ടി വരും, കഴിക്കേണ്ടി വരും. ആദ്യം അവർ ആ ക്യാൻസർ രോഗിനെ കൊണ്ടുപോയിട്ട് കൊടുക്കി. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അടക്കമുള്ള ഏജൻസികളുടെ അന്വേഷണ പരിധിയിലാണ് അത് തന്നിട്ടുള്ളത്.
ക്യാൻസർ രോഗിയായിട്ടുള്ള ഇസ്മായിൽ, ആ വീട് കിട്ടിയിട്ടുള്ള ഒരു പാവപ്പെട്ട സുഹൃത്താന്ന് പറഞ്ഞിട്ടുള്ള ഇവരടക്കം ദ്രോഹിച്ചിട്ടുള്ള യാസിർ എടപ്പാളിയും ടീമും സുതാര്യമായിട്ട് കൊടകിൽ നറുക്കെടുപ്പ് നടത്തിയിട്ടുള്ള ആ പൈസ അടിയോടെ മുഞ്ചിച്ച് കൊണ്ടുപോയിട്ടുള്ള നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാനാണ് ഇവരുടെ കൂടെ ഉള്ളത് പ്രതികരണത്തിന്. ഇതൊന്നുമില്ല കേട്ടോ, വേറെ കുറേ ഈ നറുക്കെടുപ്പ് തട്ടിപ്പുകളുമായിട്ട് നമ്മുടെ യാസിർ ഈ പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്.
അതിനുശേഷം വന്നിട്ടുള്ള വേറൊരു നറുക്കെടുപ്പിന്റെ കേസുണ്ട്. മുനീർ അതുപോലെ ഹംസപ്പ അവരൊക്കെ പ്രൊമോഷൻ ചെയ്തിട്ടുള്ള സാധനം അത് മഹാ ഉടായ്പാണ്, അത് വെറും ഉടായ്പാണ്. അതിന്റെ പേരിൽ കംപ്ലൈന്റ് റൈസ് ചെയ്യുന്നുണ്ട്, കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്. അതിന്റെ കാര്യങ്ങൾ സോഷ്യലായിട്ട് തന്നെ എന്താ പറയുക, ശരിക്കും നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ പോകുന്നുണ്ട്.
മഹാ ഉടായ്പായിട്ടുള്ള മുനീറും ഹംസപ്പയും പ്രൊമോഷൻ ചെയ്തിട്ടുള്ള നറുക്കെടുപ്പ് വീഡിയോക്കെതിരെ ഇവനൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ അവൻ മുക്കിയിട്ടുണ്ട്. വീഡിയോ മുക്കി അത് കോംപ്രമൈസ് ആക്കി അതിലും ഇവരുടെ അടുത്ത് നിന്ന് നല്ല രീതിയിൽ പൈസ വാങ്ങി നക്കിയിട്ടുണ്ട് നാറികൾ. എന്നിട്ടാണ് തട്ടിപ്പിനെതിരെ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ആളുകൾ. ഒരു സ്ത്രീ ചെയ്തിട്ടുള്ള ഒരു ബെഡ്ഷീറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു നറുക്കെടുപ്പ് വീഡിയോ ചെയ്തിട്ട് ആ വീഡിയോയും ഇവൻ മുക്കി. അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ വന്ന സമയത്ത് ആ വീഡിയോ അവൻ വീണ്ടും പൊക്കി. അങ്ങനെ പൊക്കലും മുക്കലും ഒക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ആ പ്രതികരണം കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. നിയമപരമായിട്ടുള്ള പ്രതികരണ രീതികൾ എന്തൊക്കെയാണെന്നുള്ളത് ആ മുക്കിയിട്ടുള്ള വീണ്ടും പൊക്കിയിട്ടുള്ള ആ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാവും.
എൻ്റെ പൊന്നു മക്കളെ, ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് തിന്നുന്നതിനേക്കാൾ നല്ലത് രാത്രി കാലത്ത് 10 മണിക്ക് ശേഷം റോഡ് സൈഡിൽ കാത്തു നിൽക്കുന്ന മനുഷ്യപ്പെണ്ണുങ്ങളുണ്ട്. അവർ ശരീരം കൊടുത്ത് തിന്നുന്നത് ഇതിനേക്കാൾ നല്ലതാണെന്നുള്ളത് പട്ടികയിൽ പെടുത്തുന്ന ഒരാളാണ് ഞാൻ.
പാവപ്പെട്ട പ്രവാസികളെ പറ്റിച്ച് തിന്നൊക്കെ നിർത്തിയിട്ട് വീട്ടിലുള്ള ആൾക്കാരൊക്കെ ഇറക്കിയിട്ട് ബിസിനസ് തുടങ്ങുന്നുണ്ട്. ഇത്തരത്തിൽ സ്ത്രീകളെ പച്ചക്ക് അവഹേളിക്കാനൊക്കെ ഇങ്ങനെയുള്ള ആൾക്കാർക്കെ പറ്റുള്ളൂ, നിലപാടില്ലാത്ത നാറികൾക്ക്. എന്നിട്ട് ആ വീഡിയോ മുക്കുക, വീണ്ടും പൊക്കുക. ഉളുപ്പില്ല നമുക്ക്. അനീതിക്കെതിരെയുള്ള നിയമ പോരാട്ടം എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്റെ കൂടെ മറ്റൊരു നാറി കൂടെ ഉണ്ട്.
അല്ല ഭായി, ഞാനും നിങ്ങളും തമ്മിൽ, നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അത് സത്യം പറഞ്ഞാൽ ഞാൻ അറിയുന്നത് ഞാൻ കുറേ കാലങ്ങൾക്ക് ശേഷമാണ്. കമ്മ്യൂണിസ്റ്റ് ഇത്രമാത്രം മൂത്ത ഒരു പാർട്ടി മെമ്പർ ആണ് എന്നുള്ളത് ഞാൻ അറിയുന്നത് കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് അർത്ഥം.
yasir edappal അവന്റെ കൂടെയുള്ള പരമനാറിനെ വിശേഷിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റുകാരനായിട്ടാണ്. ഈ അനീതിക്കെതിരെ അക്രമത്തിനെതിരെ നിയമ പോരാട്ടം നടത്തുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു ഈ നാറി എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിയമ പോരാട്ടം നടത്തേണ്ടത് യാസിർ എടപ്പാളിക്കെതിരാണ്. നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് ചെറ്റത്തരങ്ങൾ ചെയ്യുകയും പറയുകയും ചെയ്യുന്ന ഒരുത്തനാണ്.
ജലീലേ, നീ തീർന്നടാ, തീർന്നു. അട്ടും സൂപ്പും വെച്ചിട്ട് ഞങ്ങൾ കുട്ടിയുടെ വീട്ടിലേക്കാണ്ട് വരാം. റിസൾട്ടും കൂടി ഒന്നിങ്ങോട്ട് വന്നോട്ടെ. അതിലും വെച്ചിട്ടുണ്ട് നല്ല എണ്ണം പറഞ്ഞ പണി. ഈ തവനൂർ മണ്ഡലത്തിൻ്റെ തീരപ്രദേശങ്ങളിലെ ചെങ്കോട്ടയായിട്ടുള്ള മൂന്നങ്ങാടിയിലെ CPMകാരുടെ 300 വോട്ട്, വാടിക്കൽ അവിടുന്നും CPMകാരുടെ വോട്ട്, വളവിന്നും CPMമാരുടെ വോട്ട്, ആശാൻ പഠിക്കുന്ന അടക്കം CPMമാരുടെ വോട്ട് കൊടുക്കേണ്ട പോലെ കാണേണ്ട പോലെ കണ്ടിട്ട് മേടിക്കേണ്ടത് വാങ്ങിച്ചിട്ട് പെട്ടിയിലങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്.
തവനൂർ ഇലക്ഷൻ സമയത്ത് ഇവൻ പച്ചക്ക് സോഷ്യൽ മീഡിയയിൽ നടത്തിയിട്ടുള്ള പ്രതികരണമാണിത്. വോട്ട് പണം കൊടുത്ത് വാങ്ങിക്കുന്നു എന്നുള്ളത് രാജ്യത്തെ നിയമ സംവിധാനങ്ങളോടുള്ള വെല്ലുവിളി നടത്തിയവനാണ്. ആ സമയത്താണ് ഞാൻ ഇവനെതിരെ പ്രതികരിച്ചതും ഇവനെ കണ്ടം വഴി ഓടിച്ചിട്ടുള്ളത്. Muslim league എന്ന പാർട്ടിക്ക് പോലും ഒരു ബാധ്യതയായിട്ടുള്ള ഒരുത്തൻ.
ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങളെക്കുറിച്ച് അറിഞ്ഞതിൽ ഒരു ഹൈപ്പായിട്ട് എല്ലാവരും അറിയുന്ന ഒരു വിഷയം, നിങ്ങൾ ഫിറോസ് കുന്നംപറമ്പിലിനെതിരായിട്ടുള്ള കുറേ കാര്യങ്ങളായിട്ട് സോഷ്യൽ ആയിട്ട് വന്ന് നിങ്ങൾ പൊതുപ്രവർത്തകനാണ് എന്താ പറയുക എന്നുള്ളതൊക്കെ എനിക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. അതൊക്കെ പക്ഷേ അതിനുശേഷമാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഓ പൊതുപ്രവർത്തകനല്ല, പൊതുപ്രവർത്തകനാണ്. ഈ നാറി ആർക്കെതിരെ പ്രതികരിച്ചു എന്നാണ് നീ പറയുന്നത്? ഫിറോസ് കുന്നംപറമ്പിലിനെതിരെ അവിടെ ഇവിടെ കുറെ തെറികൾ എഴുതി വെച്ചിട്ടുണ്ട്. സ്ത്രീകളടക്കമുള്ള പല ആളുകളെയും ഫോൺ വിളിച്ചിട്ട് കുറെ തെറിയും പറയുകയൊക്കെ വിളിച്ചിട്ടുണ്ടാവും. അതല്ലാതെ ഇവന് എന്ത് പ്രതികരിച്ചു എന്നാണ് ഈ പറയുന്നത്? അവനൊരു ഇലക്ഷൻ സമയത്ത് നീ ഫിറോസിനെ അനുകൂലിച്ചുകൊണ്ട് വന്നിരുന്നു. നിന്റെ ഇതേ ഊളത്തരങ്ങളൊക്കെ കൊണ്ടിട്ട് അന്ന് നിന്നെ കണ്ടം വഴി ഓടിച്ചോണ്ടല്ലേ ഞാൻ നിനക്ക് ഫ്രോഡായതും കള്ളനായതും ഒക്കെ. പിടിച്ചേക്കാൻ പറ്റില്ല യാസിറെ. നീയും ഈ പറയുന്ന നിലപാടില്ലാത്ത കുറെ നാറികളുടെ ഒരു സംഘം ഉണ്ടാക്കിയിട്ട് വന്നിട്ടൊന്നും ഒരു കാര്യം ഇവിടെ ഇല്ല.
ചിലർക്കൊക്കെ അറിയാം, ഞാൻ കുറച്ച് തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ പിടിച്ചു നടക്കുന്ന ഒരാളാണ്.
പിടിക്കാനൊന്നും കിട്ടുന്നില്ല, വീട്ടിൽ നിന്ന് പിടിക്കാനും കിട്ടുന്നില്ല, കളിക്കാനും കിട്ടുന്നില്ല, ഒരു സാധനം ഇവന് കിട്ടാത്തതുകൊണ്ട് തന്നെ കുറച്ച് തട്ടിപ്പും വെട്ടിപ്പൊക്കെ തന്നെ പിടിച്ചിട്ടാണ് ഇവൻ നടക്കല്. പിടിക്കാനുള്ള ഒരു സുഖത്തിന് വേണ്ടി കുഞ്ഞാൻ്റെ കുറച്ച് ആമിനാ സവറും കുറച്ച് അയ്മുട്ടി വെളിച്ചെണ്ണ ഇതൊക്കെ കൂടി കൂട്ടിയിട്ട് പിടിച്ച് നടക്കുന്ന ഒരു പ്രത്യേക തരം ജീവിയാണ് ഈ നാറി എന്ന് പറയുന്നത്.
ഞാനൊരു ഫുൾ ടൈം പൊതുപ്രവർത്തകനല്ല, ഞാനൊരു പാർട്ട് ടൈം എന്ന് തന്നെ പറയാം. ഒരുപാട് സോഷ്യൽ കാര്യങ്ങളിൽ ഇടപെടാൻ ശ്രമിക്കുന്നുണ്ട്.
ഇവന് ഫുൾ ടൈം പൊതുപ്രവർത്തകനൊന്നുമില്ല, ഒരു ഹാഫ് ടൈം ഇന്റർവെല്ലിന്റെ സമയത്തൊക്കെ വന്നിട്ട് ഇങ്ങനെ പൊതുപ്രവർത്തനം നടത്തി പോകുന്ന ഒരുത്തനാണ്. ശ്രമിക്കുന്നുണ്ട്, ഒന്നും അങ്ങോട്ട് ഏശുന്നില്ല. നമുക്ക് സ്റ്റാമിന സേവറിന് നല്ല കുറവുണ്ട് കേട്ടോ. ഞാനോട് പറഞ്ഞിട്ട് ഒരു കണ്ടെയ്നറിൽ ഇറക്കിയിട്ട് സ്വിമ്മിംഗ് പൂളിൽ നിറച്ചിട്ട് അതിലേക്ക് മുങ്ങി കുളിക്കണം. ഒരു ഊർജ്ജസ്വലതൊക്കെ വരട്ടെ, ഇതൊക്കെ ഒന്ന് എണീക്കട്ടെ, ഇത് മറ്റേ പ്രതികരണ മനോഭാവം. അപ്പോൾ ഇവൻ്റെ ഒരു പൊതുപ്രവർത്തനം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട സമയത്ത് ഇവനെ ഞാൻ വിളിച്ച ഒരു കോൾ റെക്കോർഡിന്റെ ചെറിയൊരു ഭാഗം ഞങ്ങൾ കേൾപ്പിച്ചു തരാം.
പ്രവാചകന്മാരെയോ നിന്ദിക്കാനും ഒരു മതത്തെ അവഹേളിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തില്ല. അത് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്.
എന്നാര് പറഞ്ഞു? എന്നാര് പറഞ്ഞു?
മതനിന്ദ നിയമവിരുദ്ധമല്ലേ?
ആയിക്കോട്ടെ, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്.
മതനിന്ദ നിയമവിരുദ്ധമാണ് എന്നുള്ള കാര്യം പോലും നിനക്ക് അറിയാത്ത നീയാണോ നീതിക്ക് വേണ്ടിയിട്ട് പോരാടാൻ വേണ്ടി സംഘടന ഉണ്ടാക്കിയിട്ട് ഇറങ്ങുന്നത്?
അതിന്റെ പേര് ഇല്ല, അതിന്റെ പേരാണെങ്കിൽ നീ കേസ് കൊടുക്ക്. അതിന്റെ പേര് കേസ് കൊടുക്കാനാണെങ്കിൽ നീ കേസ് കൊടുക്ക്.
നിയമ പോരാട്ടത്തിന് ഇറങ്ങിയിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താവിന് മതനിന്ദ ഈ രാജ്യത്തൊരു നിയമപരമായ കുറ്റകൃത്യമാണ് എന്നുള്ളത് പോലും അറിയില്ല എന്നുള്ളതാണ് വലിയ സങ്കടമുള്ള കാര്യം.
നമ്മുടെ നാട്ടിലെ ട്രാഫിക് വയലേഷൻ പോലും വളരെ സീരിയസ് ആയിട്ട് കാണുന്ന ഒരാളാണ്. അതായത് ഒരാളൊരു ഹെൽമെറ്റിന്റെ ചിൻ സ്ട്രാപ്പ് ഇടാതെ പോകുന്നത്, ഈ ആൾ പോയി വീണിട്ട് ഹെൽമെറ്റ് ഊരി തെറിച്ച് വേറൊരു ടൂ വീലറിന്റെ അടിയിൽ വീഴുമ്പോൾ ആ ആൾ വീഴുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ആ ആൾക്കും പരിക്ക് പറ്റുന്നു എന്ന് കാണുന്ന ഒരാളാണ് ഞാൻ.
ഓഹ്, എന്തൊരു നന്മ! നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക. ഈ പരിഷ്കർത്താവ് എനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, ഖാദറിനെതിരെ മാത്രമല്ല, എനിക്കെതിരെ കേസ് കൊടുത്ത് ഞാൻ ഇവനെ പീഡിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റികൾ എന്ത് കണ്ടു കഴിഞ്ഞാലും ഇവർ ചോര തിളയ്ക്കുന്ന ആളുകളാണ്. യാസിറിന്റെ ഒരു ഡയലോഗ് കൂടെ നമുക്കൊന്ന് കേട്ടോക്കാം.
ഷാർജ എയർപോർട്ടിൽ കൊടുവള്ളിക്കാരനായിട്ടുള്ള റഷീദ് എന്ന് പറഞ്ഞൊരുത്തനെ ആ എയർപോർട്ടിന്റെ പാർക്കിങ്ങിലിട്ട് ഞാൻ തല്ലിയതിന് ശേഷം തല്ലി കിട്ടിയവന്റെ രോദനാണ് കേട്ടോ, അത് ഇരുത്തി കേട്ടോക്കാം.
നിയമലംഘനങ്ങൾ എവിടെ കണ്ടാലും ചോര തിളയ്ക്കുമെന്ന് പറയുന്ന യാസിറിന്റെ നിയമവ്യവസ്ഥകളോടുള്ള ഒരു സമീപനമാണ് അവൻ പറയുന്നത്. വോട്ട് കച്ചവടം നടത്തുക, ആളുകളുടെ കയ്യിൽ നിന്ന് പണം പറ്റിക്കുക, അത് ചോദ്യം ചെയ്യാൻ വരുന്ന ആളുകളെ ആക്രമിക്കുക, ഇതൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി സ്വന്തം പ്രസ്ഥാനത്തിൽപ്പെട്ട സ്ത്രീയുടെ അശ്ലീല വീഡിയോ വരെ ലീക്കാക്കി എന്നുള്ള ആരോപണം നേരിടുന്ന വ്യക്തി, ഇവന്റെ സ്വന്തം കൂട്ടുകാരനായിട്ടുള്ള ബദറു കൈതപ്പൊയിൽ സ്ത്രീകളെ ഇവിടുന്ന് ഗൾഫിൽ കൊണ്ടുപോയിട്ട് ഇവർ രണ്ടുപേരും കൂടെ സ്ത്രീകളെ കൂട്ടുകച്ചവടം നടത്തി എന്നുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട കോൾ റെക്കോർഡുകളൊക്കെ നമ്മൾ പുറത്തുവിട്ടത്. എല്ലാ തോന്നിവാസങ്ങളും കാണിക്കുന്ന ആളുകളാണ് ഇപ്പോൾ CIG ഗ്രൂപ്പിന്റെ മെയിൻ ആയിട്ടുള്ള ആൾക്കാർ. ഇവിടുത്തെ തട്ടിപ്പുകാരൊന്നുമല്ല പ്രശ്നക്കാർ, തട്ടിപ്പിനെതിരെ പ്രതികരിക്കുന്ന ആളുകളാണ്. അകാരണമായിട്ടുള്ള ആരോപണങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ആരോപിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെയാണ് ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്നുള്ളത്. നോയൽ ജോർജ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയെ, ആ വ്യക്തിയെ അധികം ആർക്കും അറിയാൻ സാധ്യതയില്ല. അയാൾ ആരാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ അയാളുമായിട്ട് കഴിഞ്ഞ ദിവസം സംസാരിച്ചതിൻ്റെ അതിന് ഫുൾ കോൾ റെക്കോർഡ് കൂടി ഞാൻ ഈ ഒരു വീഡിയോടൊപ്പം ചേർക്കുകയാണ്. അതും കൂടെ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കും ഇവരുടെയൊക്കെ നിലപാടെന്താണെന്നും ഇവരുടെയൊക്കെ രീതി എന്താണെന്നും ഇവരൊക്കെ ആരാണെന്നും എന്തിനു വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറാണെന്നും ബുദ്ധിയുള്ള ആളുകൾ ചിന്തിച്ച് മനസ്സിലാക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നീയാണ് ഏറ്റവും വലിയ കള്ളെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്താലും എനിക്ക് പ്രശ്നമില്ല. ഇന്നെ വെറും ഒരു മൈദയായിട്ട് കണ്ടാലും എനിക്ക് യാതൊരു പ്രശ്നമില്ല. ആ നോയൽ ജോർജ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ആ കോൾ റെക്കോർഡ് കൂടെ ഞാൻ ഈ വീഡിയോടൊപ്പം ഞാൻ പ്ലേ ചെയ്യിക്കുന്നതാണ്.
ഇന്റൻഷൻ, എന്റെ ഇന്റൻഷൻ. ഓക്കെ, ഈ നിയമപരമല്ലാത്ത ഒരു കാര്യം കണ്ടപ്പോൾ ഞാൻ പ്രതികരിച്ചു എന്നുള്ളതാണ് എന്റെ മെയിൻ ഇന്റൻഷൻ.
രാത്രിയിൽ 2 മണിക്കൊക്കെയാണ് വിളിക്കുന്നത്, 2:30-ക്കും 2:45-നും ഒക്കെ വിളിക്കുന്നത്.
നീ എനിക്കെതിരെ പീഡന കേസൊക്കെ കൊടുത്തതല്ലേ? അപ്പൊ വിളിച്ചു നോക്കിയതാ.
എന്തോ
നീ എനിക്കെതിരെ പീഡന കേസൊക്കെ കൊടുത്തതല്ലേ നിന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ട്?
പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കേസ് കൊടുത്തത്.
പിന്നെ എന്ത് പറഞ്ഞിട്ടാ നീ കേസ് കൊടുത്തത്?
അതെന്തോ ആയിക്കോട്ടെ, പീഡിപ്പിച്ചാ?
പീഡിപ്പിച്ചിട്ടല്ലേ? ഞാൻ നിന്നെ പീഡിപ്പിച്ചില്ലേ?
ആ, പീഡിപ്പിച്ചു.
ആ, അപ്പൊ അതിനല്ലേ നീ കേസ് കൊടുത്തത്? ഞാൻ ഇന്നലെ നിന്നെ വിളിച്ചത്, ഞാൻ ഇന്നലെ ആ സമയത്താണ് നിന്റെ ഒരു വോയിസ് ഞാൻ കേട്ടത്.
ആയിക്കോട്ടെ. ആ ആ ആ ഞാനൊരു മതത്തിലും വിശ്വസിക്കുന്നില്ല.
നീ ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആളാ? ഒരു മതത്തിൽ വിശ്വസിക്കുന്നില്ല. മതവിശ്വാസികളെ കുറിച്ചൊക്കെയുള്ള അഭിപ്രായം തന്നെ?
മണ്ടന്മാരാണ്.
നീ ബുദ്ധിയുള്ള ആളാ.
അങ്ങനെ ബുദ്ധി അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും അത്യാവശ്യം കോമൺ സെൻസും കാര്യങ്ങളൊക്കെ.
മതവിശ്വാസികൾ മണ്ടന്മാരാണ്. എന്തിനാ നീ മതവിശ്വാസം ഇല്ലാത്ത നീ ബുദ്ധിമാൻ, അങ്ങനല്ലേ?
ആ ആയിക്കോട്ടെ, അങ്ങനെയെങ്കിൽ അങ്ങനെ.
ഒരു ബുദ്ധിമാന് ചേർന്നതാണോ പ്രവാചകന്മാരെ തെറി വിളിക്കുന്നു, മറ്റു മതത്തിൽപ്പെട്ട ദൈവങ്ങളെ തെറി വിളിക്കുന്നു ഒക്കെ?
അല്ല, നീ അതിനെന്ത് അതിനൊരു പരിഹാരം കാണാൻ അല്ലെങ്കിൽ അതിനൊരു പ്രതിവിധി കാണാൻ നീ എന്താ ഉദ്ദേശിക്കുന്നത്?
അത് ശരിയാണോ എന്നാണ് എന്റെ ചോദ്യം. അത് ശരിയാണോ എന്നാണ് എന്റെ ചോദ്യം.
ശരിയാണോ ഇല്ലയോ എന്നുള്ളത് എൻ്റെ പെർസ്പെക്റ്റീവിലുള്ളതാണ്. എൻ്റെ പെർസ്പെക്റ്റീവിൽ അത് തെറ്റായിരിക്കാം, എൻ്റെ പെർസ്പെക്റ്റീവിൽ അത് ശരിയാണ്.
അതായത് തെറി വിളിക്കുന്ന
പ്രതിവിധി കാണാൻ എന്താ ഉദ്ദേശിക്കുന്നത് അത് പറ. പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ട് ചെയ്യാനാണോ അതോ ഇനി സുഡാപ്പികളെ കൊണ്ട് കയ്യും കാലും ചെയ്യാനാണോ? എന്തോ നീ ഉദ്ദേശിക്കുന്നത്?
സുഡാപ്പികളെ കൊണ്ട് കയ്യും കാലും വെക്കാനോ നിന്നെ?
അങ്ങനെയാണല്ലോ.
എങ്ങനെയാണ്?
അല്ല, എന്താ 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 നീ ഉദ്ദേശിച്ചത് എന്താ അത് പറ.
അല്ല, സുഡാപ്പികളാരെ കയ്യും കാലും വെട്ടുന്ന പണിയാണോ?
പിന്നെ ഈ രാത്രി ഫോൺ വിളിച്ചതിന്റെ കാര്യം എന്താ?
സുഡാപ്പികൾക്ക് കയ്യും കാലും പണിയാണോ?
ഉണ്ടാവും, അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ, അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ.
എന്തിന് നിന്റെ കയ്യും കാലും വെട്ടുന്നതിന്?
ജോസഫ് മാഷിന്റെ കൈകാലം എന്തിനായിരുന്നു?
ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടി.
ആരും വെട്ടിയില്ല. ഓക്കെ, അതിനെ കുറിച്ചപ്പോ അറിയത്തില്ല.
അവരിപ്പോ എവിടെ ഉള്ളത്? വെട്ടിയ ആളുകൾ ഇപ്പോ എവിടെ ഉള്ളത്?
ഓക്കെ, അവിടെ ഇരിക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ. ഇതിനെക്കുറിച്ച് നീ എന്താ പരിഹാരം?
വെട്ടിയ ആളുകൾ ഇപ്പോ എവിടെ ഉള്ളത്? കുറ്റവാളികൾ എല്ലാ മതത്തിലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്. കുറ്റവാളികൾക്ക് നിയമപരമായിട്ടുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടല്ലേ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളൊക്കെ ഉള്ളത്.
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, അതൊക്കെ
ആ, അതൊക്കെ മതത്തിന്റെ പേരിൽ ആരെങ്കിലും ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അത് മതത്തിന്റെ അല്ലെങ്കിൽ പ്രവാചകന്റെ പ്രശ്നമാണോ?
ആയിരിക്കാമല്ലോ. മതത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുള്ളത് കൊണ്ടായിരിക്കുമല്ലോ അവരങ്ങനെ ചെയ്തത്.
മതത്തിൽ എങ്ങനെ പറഞ്ഞിട്ടുള്ളതുണ്ട്?
ഏതൊരു ദിശയിൽ കയ്യും കാലും
കയ്യും കാലും കെട്ടണമെന്ന് ഇസ്ലാം മതത്തിൽ പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ടല്ലോ.
എവിടെ പറഞ്ഞു?
ഇനി ഞാൻ അതൊക്കെ എടുത്ത് വെച്ച് കാണിക്കണോ?
ആ, എവിടെ പറഞ്ഞത്? ഇസ്ലാം മതത്തിൽ എവിടെയാണ് കയ്യും കാലും വെട്ടണമെന്ന് പറഞ്ഞത്?
എടുത്ത് വെച്ച് കാണിക്കണോ? അതല്ല, ഓരോന്നെടുത്ത് വെച്ച് കാണിക്കണോ? വാക്യം വാക്യമായിട്ട് എടുത്ത് കാണിക്കണോ?
ആ, കാണിക്കണം.
ആ, കാണിക്കാം, അത് കാണിച്ചു തരാം. ഓക്കെ, ഇനിയിപ്പോ അടുത്ത കഥ പറ.
അല്ല, എവിടെ പറഞ്ഞത്? ഈ പ്രവാചകനെ മറ്റേ തള്ളി മറ്റേത് മറിച്ചതൊക്കെ പറയാൻ നിനക്ക് നാണുമാനമില്ലേ?
ഇല്ല,
ഇല്ല. ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
ചിലപ്പോ അങ്ങനെ ഉണ്ടാവും.
നീ എന്തോ യാസർ എടപ്പാളിന്റെ ലൈവിൽ വന്നിട്ട് നീ എന്തോ മറ്റേ നീതിക്ക് വേണ്ടി പോരാടുന്ന ആളെന്ന് പറയുന്നതൊക്കെ പറഞ്ഞില്ല. മറ്റു മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ളതൊന്നും ആ നീതിക്കും ന്യായത്തിനും വേണ്ടി സംസാരിക്കുന്ന സമയത്തില്ലേ?
എനിക്കും അതേ സ്വാതന്ത്ര്യം ഇല്ലേ?
അതേ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ഒരു മതത്തെ അവഹേളിക്കാനോ ദൈവത്തെയോ അല്ലാന്നുണ്ടെങ്കിൽ പ്രവാചകന്മാരെയോ നിന്ദിക്കാനും ഒരു മതത്തെ അവഹേളിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തില്ല.
അങ്ങനെയാണ്
അത് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്.
എന്നാര് പറഞ്ഞു? എന്നാര് പറഞ്ഞു?
അറിയില്ലേ? മതനിന്ദ നിയമവിരുദ്ധമല്ലേ? മതനിന്ദ അല്ല, മതനിന്ദ നിയമവിരുദ്ധ.
ആയിക്കോട്ടെ, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്. അതിന്റെ അതിന്റെ പേര് അതിന്റെ പേര് കേസ് കൊടുക്കാനാണെങ്കിൽ നീ കേസ് കൊടുക്ക്.
വിരുദ്ധമാണ് എന്നുള്ള കാര്യം പോലും നിനക്ക് അറിയാതെ നീയാണോ ഈ പറയുന്ന നീതിക്ക് വേണ്ടിയിട്ട് പോരാടാൻ വേണ്ടി സംഘടന ഉണ്ടാക്കിയിട്ട് ഇറങ്ങുന്നത്?
അതിന്റെ പേര് കേസ് കൊടുക്കാനാണെങ്കിൽ നീ കേസ് കൊടുക്ക്. അത് ശരി.
നീയല്ലേ കേസ് കൊടുക്കുന്ന ആള്? നിന്നെ ഞാൻ പീഡിപ്പിച്ചു പറഞ്ഞിട്ട് നീ രണ്ടാമതൊരു പീഡനം കൂടി കൊടുക്കണം.
പിന്നെ നീ എന്തിനാ വിളിച്ചത്?
അതിന് വേണ്ടിയിട്ട് ചോദിക്കാണ് കാര്യങ്ങളൊക്കെ.
എടാ, നിന്നെ ഞാൻ ഇവിടെ ഇട്ട് വലിക്കും, അത് വേറെ കാര്യം. അത് പിന്നത്തെ കാര്യമല്ല.
നീ വാ, നിനക്ക് ഞാൻ ലൊക്കേഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, നീ എന്താ വരാത്തത്?
നീ വിളിച്ച കാര്യം പറ.
ലൊക്കേഷൻ ഇട്ട് തന്നു കഴിഞ്ഞതിന് ശേഷം നീ ആകെ ഇതായി പോയല്ലോ, കഞ്ഞാളനായി പോയല്ലോ.
ഞാൻ നിന്നെ പോലെ മണ്ടനാണെന്ന് വിചാരിച്ചോ? ലൊക്കേഷൻ ഇട്ട് തന്നാൽ ഉടനെ ഞാൻ അവിടെ ചാടി കയറി വരാൻ, നിന്റെ സ്ഥലത്ത് കയറി വരാൻ ഞാൻ മണ്ടനാണെന്ന് വിചാരിച്ചോ?
പിന്നെ നീ എന്ത് ഒലക്കൊക്കെയാണ് ലൊക്കേഷൻ ചോദിച്ചത്?
അതിനാവശ്യമുണ്ടെന്നേ, അതിനാവശ്യമുണ്ടെന്നേ.
ആ, അതിന്റെ ആവശ്യം നീ പുഴുങ്ങിട്ടിറക്കി ചീരി കൊടുക്കുന്നുണ്ടാ?
എന്തോ?
നീ പുഴുങ്ങിട്ടിറക്കി ചീരി കൊടുക്കുന്നുണ്ട് ലൊക്കേഷൻ?
ആ, ഉണ്ട്, ഉണ്ടാവും, ചിലപ്പോ അങ്ങനെ ഉണ്ടാവും.
ആ പണിയൊക്കെ നിനക്ക് ഉണ്ടാവും, നിനക്കതേ നടക്കുമോ?
ആ, ഉണ്ടാവും. ആ, അതൊക്കെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്റെ സൗകര്യം പോലെ ഞാൻ ചെയ്തോളാം.
ആ, അപ്പോ ഈ നിന്റെ ഈ വെല്ലുവിളിയും നിന്റെ ഈ തെറിവിളിയും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറച്ച് പാവങ്ങളായിട്ടുള്ള സ്ത്രീകളടുത്തൊക്കെ നടക്കുള്ളൂ.
അത് ഇതൊക്കെ ചോദിക്കാൻ നീ ആരാണ്?
നിനക്ക് പോയി ചത്തുകൂടാ.
തമ്മിൽ വ്യത്യാസം? പാവങ്ങളായ സ്ത്രീകളും നീയും തമ്മിലെന്ത് വ്യത്യാസം? സ്ത്രീകളും നീയും തമ്മിൽ എന്ത് വ്യത്യാസം?
പാവങ്ങളായ സ്ത്രീകളും ഞാനും തമ്മിൽ ഉള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, നിന്നെ പോലുള്ള ഷണ്ണകൾ ഭാര്യമാരുടെ അടിപ്പാവാടകൾ അലക്കുന്നു ഞാൻ.
അത് ഞാനൊക്കെ സഹിച്ചു. എന്റെ പെണ്ണുമ്പിള്ളയുടെ അല്ലേ?
അപ്പൊ പെണ്ണുമ്പിള്ളയുടെ അടിപ്പാവാട അലക്കുന്നതിനും കുഴപ്പമില്ല, ഒന്നും തെറ്റായിട്ടുള്ള കാര്യമൊന്നുമില്ല.
അയ്യേ,
പക്ഷെ അതിന്റെ ഫ്രസ്ട്രേഷൻ ഈ ഫേസ്ബുക്കിൽ വന്ന് തൂറി വരയ്ക്കുന്നതാണ് പ്രശ്നം.
അതിന്റെ ഒന്നും ആവശ്യമില്ല, അതിന്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ എന്റെ പേഴ്സണൽ കാര്യങ്ങളാണ്.
വേറെ കാര്യമൊന്നുമില്ല.
നീ എന്തിനാ വെറുതെ അതെന്റെ പേഴ്സണൽ, അതൊക്കെ
നീ ഒരു മതത്തെ അവഹേളിക്കുന്നതും പ്രവാചകനെ നിന്ദിക്കുന്നതും ഒരു മതത്തെക്കുറിച്ച് ചെറിയ അഭിഷേകം നടത്തുന്നതൊക്കെ നിന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണോ?
എടാ ഞാൻ
നീ മതത്തിൽ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നിന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം.
ആ
മറ്റുള്ള ആളുകളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നതും അവഹേളിക്കുന്നതും അധിക്ഷേപിക്കുന്നതും നിന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണോ?
ആയിക്കോട്ടെ. അത് എടാ, ഇതാരെയാ വ്രണപ്പെടുത്തിയേ? അത് പറ. ഇത് പറഞ്ഞത് അതിനെ കുറിച്ച് പറഞ്ഞു, ശരിയാ.
പ്രവാചകനെ കുറിച്ച് എന്താ പറഞ്ഞത്?
ആരോടാ പറഞ്ഞത്? ഏതെങ്കിലും ഗ്രൂപ്പിലാണോ?
ആരോടായാലും പറയേണ്ടത് ഏതെങ്കിലും വ്യക്തികളോട് പറയുന്ന സമയത്ത് ആ വ്യക്തികളുടെ പറയണം.
ഏതെങ്കിലും ഗ്രൂപ്പിലാണോ? പബ്ലിക്കായിട്ട് നിന്ന് പ്രസംഗിച്ചതാണോ?
എവിടെ പറഞ്ഞു പറ.
ഒരാളുടെ പേഴ്സണൽ ചാറ്റിലാണ് പറഞ്ഞത്. ആ പേഴ്സണൽ ചാറ്റിൽ അതെന്റെ സൗകര്യമാ, അത് പേഴ്സണൽ കാര്യമാണ്.
പേഴ്സണൽ ചാറ്റിൽ അങ്ങനെ നീ പറയാൻ പാടുണ്ടോ? പേഴ്സണൽ ചാറ്റിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം? നീ പേഴ്സണലി സംസാരിക്കണം.
പേഴ്സണലിയാ സംസാരിച്ചത്.
ഇതൊരു പേഴ്സണൽ കാര്യമില്ല, ഇതൊരു വ്യക്തിയുടെ പേഴ്സണൽ കാര്യമാണോ?
അതെ അതെ. ആ വ്യക്തിയെ അവഹേളിക്കാൻ, അല്ലെങ്കിൽ ആ ഒരാൾ വന്നിട്ട് ഇപ്പം സംസാരിക്കും, നമ്മൾ സംസാരിക്കുന്നത് പേഴ്സണൽ അതിനകത്തില്ലേ?
ആ വ്യക്തിയെ അവഹേളിക്കുന്നല്ലോ, നീ ഒരു മതത്തെയാണ് അവഹേളിച്ചത്, നീ ആ വ്യക്തിയല്ല അവഹേളിച്ചത്. ഇപ്പൊ ഇങ്ങനത്തെ നീയാണോ നീതിക്ക് വേണ്ടി സംസാരിക്കുന്നത്? തെറി വിളിച്ച് സംസാരിക്കുന്നത് നിന്റെ സംസ്കാരത്തിലാണോ നീതിക്ക് വേണ്ടി സംസാരിക്കുന്നത്? നിയമപരമായിട്ട് സംസാരിക്കുകയും നിയമ പോരാട്ടം നടത്തുകയും ആക്രമിക്കപ്പെട്ട ആളുകളെ, അടിച്ചമർത്തപ്പെട്ട ആളുകൾക്ക് വേണ്ടി ശബ്ദിക്കുകയൊക്കെ ചെയ്യുന്നതിനാണ് നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം എന്ന് പറയുന്നത്.
അല്ല, നീ മതത്തിന് വേണ്ടിട്ട് നീ ആ
നീ നീതിക്ക് വേണ്ടിയിട്ടല്ലേ, നീ യുദ്ധത്തിന് വേണ്ടി പോരാടുന്ന ഒരു ഈച്ചയാണ്, പണിമണ്ടൻ ഈച്ച.
അല്ലല്ല, നീ അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ ആയിക്കോട്ടെ.
ആ, അങ്ങനെയാണ്.
നിന്നെ പോലെ എരന്ന് തിന്നൊന്നുമില്ല, പണിയെടുത്താ ജീവിക്കുന്നത്.
ഞാൻ ആരടുത്താണായിരുന്നേ പറ, ആരടുത്തായിരുന്നേ പറഞ്ഞോ?
പറഞ്ഞ മനസ്സിലായി? നീ എപ്പോഴാ എരഞ്ഞെന്നോ?
ആ, ഞാൻ ആരടുത്തായിരുന്നു പറ, ഞാൻ ആരടുത്തായിരുന്നു അത് പറ.
നീ നിന്റെ പരിപാടി അത് തന്നെയല്ലേ? അത് തന്നെയല്ലേ?
എന്നെപ്പോലെ ഭാര്യന്റെ അടിപ്പാവാട കഴുകിയിട്ട് അവളുണ്ടാക്കി കൊണ്ടുവരുന്നിടത്തിട്ട് നക്കിയിട്ട് അവിടെ കിടക്കുന്ന പണിയല്ലടാ കുട്ടാ.
ആ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെന്നേ.
നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട്, മനസ്സിലായോ? എന്ത് പറയാൻ, എന്റെ പരിപാടി ഇതാ, നിന്നെ പോലുള്ള ആളുകളെ ഊക്കി, അതന്നെ എന്റെ പരിപാടി.
പരിപാടി എന്താണെന്നുള്ള പറയണമല്ലോ. ഇതിനുള്ള പ്രതിവിധി എന്താണെന്നുള്ള പറയണം.
എനിക്ക് വേറെന്ത് പണി?
അയ്യേ, അതിന് നീ ആയിട്ടില്ല, അതിന് നീ ആയിട്ടില്ല, അതിന് നീ വളർന്നിട്ടില്ല.
ഞാൻ ആയതുകൊണ്ടാണല്ലോ നീ എനിക്കെതിരെ കേസ് കൊടുത്തേ പൊട്ടാ.
ഇവിടെ കേസോ?
ആ, പിന്നെ നീ എന്ത് കേസ് കൊടുത്ത്?
അയ്യേ അയ്യേ അയ്യേ. അത് നിന്നെ എടാ നിന്നെയും ഹൈദറിനെ ഇവിടെ ഇട്ട് വലിക്കാൻ തന്നെയാണ് ഉദ്ദേശം.
നിന്നെ പിടിച്ചു എന്ന് പറഞ്ഞിട്ടല്ലേ നീ കേസ് കൊടുത്ത്? ആ,
ഓ, വെള്ളത്തിലിട്ട് കഴുകുന്ന കണ്ടിട്ടില്ലേ? ഈ കൊണ്ട് തുണി കഴുകുന്ന കണ്ടിട്ടില്ലേ?
നിന്റെ ഈ ഡയലോഗ് മാത്രമല്ല, ഞാൻ ഇതുപോലുള്ള ഡയലോഗ് ഒന്നും അടിക്കില്ല, ഞാൻ പണിയെടുത്ത് കാണിക്കില്ല.
എങ്കിൽ അങ്ങ് കാണിര് നീ, എങ്കിൽ നീ കുത്തിയിരുന്ന് കാണിയത് കേട്ടോ.
അപ്പൊ ഞാൻ പണിയെടുക്കട്ടെ, നീ വെക്ക്, എനിക്ക് പണിയുണ്ട്, എനിക്ക് തൊള്ളവടായി അടിക്കാൻ സമയമില്ല.
നീയേ ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചീറ്റി കളയുന്ന മൂക്കളയുടെ വിലയില്ല മൈരി.
നിന്നെ പോലെ കുടിക്കാൻ സമയമില്ലടാ, ഞാൻ പോയിട്ട് പണിയെടുക്കട്ടെ, വെക്ക്. മൂക്കളുടെ വില ഇല്ലാന്നുണ്ടെങ്കിൽ നീ കിടന്നിട്ട് ഇങ്ങനെ കേസ് കൊടുക്കാൻ നിൽക്കണം എനിക്കെതിരെ, പീഡന കേസ്.
ഞാൻ ചീറ്റി കളയുന്ന മൂക്കളയുടെ വിലയില്ല.
ആടാ, ഞാൻ നിന്നെ പീഡിപ്പിച്ചവനാടാ, ആ ഒരു ബഹുമാനം വെച്ച് സംസാരിക്കടാ.
എന്റെ കൊഴിഞ്ഞു പോകുന്ന, എടാ ഞാൻ അണ്ടർവെയർ ഊരുമ്പം, എടാ അണ്ടർവെയർ ഊരുമ്പം ഞാൻ അതിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന ഒരു കൂറയുടെ വിലയില്ല നിനക്ക്.
എടാ, ഞാൻ നിന്നെ അണ്ടർവെയർ ഊരാന്ന് പറഞ്ഞാൽ നീ ഭാര്യന്റെ അടിപ്പാവാട കഴുകി കഴിഞ്ഞിട്ടല്ലേ അണ്ടർവെയർ ഊരാനൊക്കെ സമയം കിട്ടുന്നുള്ളൂ എനിക്ക്.
ആയിക്കോട്ടെന്നേ ആയിക്കോട്ടെന്നേ, ഞാൻ ഭാര്യയുടെ അടിപ്പാവാട കഴുകുന്നുണ്ട്.
നീ ഒരു കാര്യം ചെയ്യ്, പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ അടുത്ത് മറ്റേ സ്റ്റാമിന സേവർ ഉണ്ട് പൊക്കാനുള്ള, നീ അവനായിട്ടാണല്ലോ കൊളാപ്പോ, പോയിട്ട് അത് വാങ്ങിയിട്ട് കുറച്ച് പൊക്ക്, ഞാൻ കുറച്ച് പണിയുണ്ട്, ഞാൻ വിളിക്കാം.
ആ അതൊക്കെ ഞാൻ പൊക്കിക്കോളാം, അതൊക്കെ ഞാൻ പൊക്കിക്കോളാം. എന്റെ കൂട്ടെ MD.